പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ ഓപ്പൺ ജിം തുറന്നുകൊടുത്തു. ജോസ് കെ മാണി എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചാണ് ജിം പൂർത്തിയാക്കിയത്. ഉദ്ഘാടന കർമ്മം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. ജോസ് കെ മാണിയുടെ എം പി ഫണ്ട് ഉപയോഗിച്ച് പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു.
വളരെയധികം പദ്ധതികൾ പാലാ നിയമസഭാ മണ്ഡലത്തിലേക്ക് പല രീതിയിൽ കേന്ദ്രത്തിൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെയും പദ്ധതിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാം പ്രയോജനകരമാണ്. അതിലേറ്റവും പ്രയോജനകരമായി ഏറ്റവും ബൃഹത്തായി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും ആർക്കും പ്രയോജനകരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ ജിമ്മിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് മനോഹരമായി ഈ പദ്ധതി ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇത് എവിടെ സ്ഥാപിക്കണം എന്നുള്ള ചോദ്യം വന്നപ്പോൾ പല രീതിയിൽ വന്നു. ആർ ബി പാർക്ക് വന്നു. അതിനുശേഷം നമുക്ക് അക്കരയിലുള്ള പാർക്കിൽ കുറച്ച് അഞ്ച് സെൻറ്റ് കിട്ടിയാൽ അവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും ആളുകൾക്ക് ആക്സസ് ഉള്ളത് നമുക്ക് ഈ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമുക്ക് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത്. ഇതിനുശേഷം എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഇവിടെ നാല് ലക്ഷം രൂപയുടെ രൂപയുടെ മുടക്കി ഇതിൻ്റെ മറ്റ് ഭാഗങ്ങളിലെല്ലാം ടൈൽസ് ഇട്ട് മനോഹരമായി കഴിയുമ്പോൾ കൂടുതൽ എന്നീ സംവിധാനങ്ങളിലേക്ക് കൊണ്ട് എത്തുവാൻ കഴിയും.
നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു.
കെ മാണി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ മുടക്കി ഞങ്ങളുടെ നമ്മുടെ നഗരസഭയുടെ ഏറ്റവും പ്രധാന ഭാഗത്ത്, ഒന്നാമതും സ്റ്റേഡിയത്തിൻ്റെ മുൻഭാഗത്ത്, അതുപോലെ സ്റ്റേഡിയത്തിനോട് ചേർന്ന് ഇത്ര മനോഹരമായ ഒരു ഓപ്പൺ ജിം നിർമ്മിച്ചതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കുന്നതിൽ എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോ- സന്തോഷമുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം സ്റ്റേഡിയത്തിലെ കുറച്ച് വർക്കൗട്ട്, നടപ്പോ അല്ലെങ്കിൽ ഓട്ടോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ട്രെയിനിങ്, ഇത്തരം ജിം ട്രെയിനിങ് കൂടെ നടത്തിയാൽ നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ എത്രയൊക്കെ ഉണ്ടെന്ന് ഞാനിവിടെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല.
ഉപാധ്യക്ഷ ബിജി ജോജോ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാവിയോ കാവുകാട്ട്, ജോസ് ചീരാങ്കുഴി, ലിസിക്കുട്ടി മാത്യു, കൗൺസിലർമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, മായ പ്രദീപ്, V C Prince, Baiju Kollamparambil, Annie Bijoy, secretary Juhi Maria Tom, A E O Boney എന്നിവരും പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.